BJP വിട്ട സന്ദീപ് വാര്യർ കോൺഗ്രസിനോടൊപ്പം ചേർന്നതോടെ കേരള രാഷ്ട്രീയത്തിന്റെ ചിത്രം ആകെ മാറി മറിയുന്ന തരത്തിലുള്ള ഒന്നൊന്നര പെർഫോമൻസ് ആണ് ഇന്നിപ്പോൾ സന്ദീപ് വാര്യർ നടത്തുന്നത്. BJPയിൽ നിന്നും രാഷ്ട്രീയത്തിന്റെ ബാലപാഠങ്ങൾ പഠിച്ച സന്ദീപിനെ BJPക്ക് പോലും ഇന്ന് ഭയമാണ്. കാരണം കേരളത്തിൽ BJP പിച്ച വെച്ച് തുടങ്ങിയപ്പോൾ തൊട്ട് ആ പാർട്ടിയുടെ അരമന രഹസ്യങ്ങൾ അറിയാവുന്ന നേതാവ് കൂടിയാണ് സന്ദീപ് വാര്യർ. അതുകൊണ്ട് തന്നെ BJPക്ക് ഭയന്നേ മതിയാവൂ. എന്നാൽ ഇന്നിപ്പോൾ സന്ദീപ് വാര്യർ കേരള രാഷ്ട്രീയത്തിന്റെ ഒത്ത നടുക്ക് നിന്നുകൊണ്ട് ഒരു തുറുപ്പ് ചീട്ടിറക്കി മുഖ്യനെയും മുഖ്യൻ ഒത്താശ പാടാൻ വന്ന ഒരു മന്ത്രിയെയും പിടിച്ചുലച്ച് അടിവേരിളക്കി കളയുകയാണ്. ആ രംഗങ്ങൾ ഒന്ന് കാണാം.
എതിരാളിയെ കൊണ്ട് തന്റെ സ്ഥാപനത്തിന് ഇത്രമേൽ പരസ്യം കൊടുപ്പിച്ച ഒരാൾ ലോക ചരിത്രത്തിലുണ്ടാവില്ല. എന്തൊരു പ്രയാസാണ് KT Jaleel. ഫിറോസിന്റെ വരുമാനം എവിടെ നിന്നാണെന്നാണ് അദ്ദേഹത്തിന് വലിയ സംശയമുള്ളത്. കഴിഞ്ഞ കുറേ ദിവസമായിട്ട് അദ്ദേഹത്തിന്റെ മുഴുവൻ എനർജിയും മുഴുവൻ ഊർജവും തവനൂരിന്റെ MLA വിനിയോഗിക്കുന്നത് ഈ തവനൂർ നിയോജകമണ്ഡലത്തിൽ പോലും അല്ലാത്ത ഫിറോസിന്റെ വരുമാന മാർഗം അന്വേഷിച്ചുകൊണ്ടാണ്. ഞാൻ ചോദിക്കട്ടെ, ഇത് അന്വേഷിക്കുന്ന ജലീല് കഴിഞ്ഞ 10 വർഷമായി അദ്ദേഹത്തിന്റെ മുഖ്യമന്ത്രിയായ പിണറായി വിജയന്റെ മകൾ വീണയുടെ സമ്പാദ്യവും വരുമാനവും എവിടെ നിന്നാണെന്ന് അന്വേഷിച്ചിട്ടുണ്ടോ? കരിമണൽ കമ്പനിയിൽ നിന്ന് ചെയ്യാത്ത പണിയുടെ പേരിൽ ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് ഉറുപ്പിക മുഖ്യമന്ത്രിയുടെ മകളുടെ അക്കൗണ്ടിലേക്ക് വന്നു എന്ന് പകൽ പോലെ സത്യം പോലെ വെളിച്ചത്ത് വന്നിട്ടും അതിനെതിരെ വായ തുറന്നൊന്നും പറയാത്ത ജലീൽ, അധികാരത്തിൽ ഒരു സ്ഥാനത്തും ഇല്ലാത്ത അന്തസ്സായി അധ്വാനിച്ച് ജീവിക്കുന്ന ഫിറോസിനെതിരെ ആക്ഷേപം ഉന്നയിക്കുന്നതിൽ എന്തർത്ഥമാണ്? അല്ലെങ്കിൽ തന്നെ രാഷ്ട്രീയം ഈ നിലയ്ക്ക് തരം താഴ്ത്താൻ പാടുണ്ടോ? വ്യക്തിവിരോധം തീർക്കുക, വിദ്വേഷം തീർക്കുക. തവനൂരിന്റെ വികസനത്തെക്കുറിച്ചോ തവനൂരിൽ സംഭവിക്കുന്ന ജനങ്ങളുടെ പ്രയാസങ്ങളെക്കുറിച്ചോ ഒന്നും പറയാനില്ലാത്തപ്പോ മനുഷ്യരെ വ്യക്തിപരമായിട്ട് ആക്ഷേപിക്കുക, അധിക്ഷേപിക്കുക. ഞാൻ ഇന്നിങ്ങോട്ട് കടന്നു വരുന്ന സമയത്ത് സഹപ്രവർത്തകർ എനിക്ക് കാണിച്ചു തന്നത് ഫേസ്ബുക്കിൽ ഇന്ന് എനിക്കെതിരെ പോസ്റ്റ് ഇട്ടിട്ടുണ്ടെന്നാണ്. ഞാൻ ഇന്ന് ഈ ലോങ് മാർച്ചിന്റെ ഭാഗമായി മാറി എന്ന് കേട്ടപ്പോഴാണ് ജലീൽ ഇന്ന് എനിക്കെതിരെ എന്ന് തോന്നിപ്പിക്കുന്ന രീതിയിൽ പോസ്റ്റ് ഇട്ടത്. ആ പോസ്റ്റ് കണ്ടപ്പോ എനിക്കൊരു കാര്യം ഉറപ്പായി ഫിറോസ്. പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിന്റെ സമയത്ത് 2 പത്രങ്ങളിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി കൊടുത്ത പരസ്യം, ആ പരസ്യം ആരാണ് എഴുതി കൊടുത്തതെന്ന് എനിക്ക് മനസ്സിലായി. അത് എഴുതി കൊടുത്തത് ജലീലാണ്. അതേ വാചകങ്ങളും അതേ ഘടനകളുമാണ് ഇന്ന് ജലീൽ പോസ്റ്റ് ഇട്ടുള്ളത്. ഞാൻ അതിനുള്ള മറുപടിയൊക്കെ എന്നോ പറഞ്ഞു പോയതാണ്. അദ്ദേഹത്തിന്റെ തന്നെ നേതാക്കൾ, അദ്ദേഹം തന്നെ വിശ്വസിക്കുന്ന നേതാക്കൾ എനിക്ക് ക്രിസ്റ്റൽ ക്ലിയർ എന്ന് സർട്ടിഫിക്കറ്റ് തന്നത്. ആ സർട്ടിഫിക്കറ്റ് വാങ്ങിച്ചുകൊണ്ടാണ് ഞാൻ UDFൽ ചേരാൻ വന്നത്. നിങ്ങൾ ആലോചിച്ചു, CPMന്റെ ഓഫീസിൽ പോയി സർട്ടിഫിക്കറ്റ് വാങ്ങി, നല്ല കുട്ടിയാന്ന് സർട്ടിഫിക്കറ്റ് വാങ്ങി കോൺഗ്രസിലേക്ക് വന്ന ആരെങ്കിലും ഉണ്ടോ? ഞാനല്ലേ ഉള്ളൂ.
എന്നിട്ട് എന്നെ കുറിച്ച് ഇപ്പൊ ആക്ഷേപിക്കാൻ എന്താ അർഹതയുള്ളത്? അതുകൊണ്ട് ഈ അല്പത്തരത്തിന് മറുപടി പറയാൻ ഞാനില്ല. ജലീലിനോട്, തവനൂരിന്റെ ബഹുമാന്യനായിട്ടുള്ള MLA-യോട് തവനൂരിന്റെ വികസന പ്രശ്നങ്ങളെ കുറിച്ച് ചോദിക്കാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ വന്നത്. കേരളത്തിലെ ഒരുപക്ഷെ സാഹചര്യങ്ങൾ കൊണ്ട് ഏറ്റവും സ്വന്തം മണ്ഡലത്തെ വികസിപ്പിക്കാൻ ഏറ്റവും സാധ്യതയുണ്ടായിരുന്ന MLA ആയിരുന്നു ജലീൽ. 10 വർഷമായി ഭരണത്തിലിരിക്കുന്ന മുന്നണിയുടെ MLA ആണ് ജലീൽ. മുഖ്യമന്ത്രിയുമായി ഏറ്റവും അടുപ്പമുള്ള പാർട്ടി അംഗമല്ലാതിരുന്നിട്ടും പാർട്ടിയുടെ ജാഥയിൽ അത് നയിക്കാൻ നിയോഗിക്കപ്പെട്ടയാളായിരുന്നു ജലീൽ. CPM-ന്റെ ജാഥ നയിച്ചപ്പോ അതിലൊരു അംഗമായിരുന്നു ജലീൽ. അങ്ങനെ CPM നേതൃത്വവുമായിട്ടും ഭരണത്തിലിരിക്കുന്ന മുഖ്യമന്ത്രിയുമായിട്ടും ഇത്രയും അടുപ്പമുള്ള ഒരു MLA മന്ത്രിയായിരുന്നു. 10 വർഷക്കാലം അദ്ദേഹത്തിന്റെ മണ്ഡലത്തിന് വേണ്ടി എന്ത് ചെയ്തു എന്നുള്ള ചോദ്യം ഇവിടുത്തെ ജനങ്ങൾ ചോദിക്കുമ്പോ അതിന് മറുപടി പറയാൻ കഴിയാതെ, അതിന് മറുപടി പറയാൻ സാധിക്കാതെ വ്യക്തി അധിക്ഷേപങ്ങളിലേക്കും വർഗീയ പ്രചാരണത്തിലേക്കും പോകുന്നത് തരംതാണ രാഷ്ട്രീയമാണ് എന്ന് അദ്ദേഹത്തെ വിനയത്തോടെ ഓർമ്മിപ്പിക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. മുഖ്യമന്ത്രിയുമായിട്ട് എന്തൊരടുപ്പായിരുന്നു. തിരുവോണം ദിവസം പാൽപ്പായസം കൊടുത്തയച്ച മുഖ്യമന്ത്രിയെ കുറിച്ച് വികാരാധീനനായി ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടയാളാണ് ജലീൽ, അല്ലേ? തിരുവോണത്തിനല്ലേ? അതെ, അത്രയും അടുപ്പമായിരുന്നു മുഖ്യമന്ത്രിയോട്. ഞാൻ ചോദിക്കട്ടെ, മുഖ്യമന്ത്രിയോട് ഈ അടുപ്പം, CPM നേതൃത്വത്തോട് ഈ അടുപ്പം, പിന്നെ എന്തുകൊണ്ടാണ് മിസ്റ്റർ ജലീൽ കൂട്ടായി പാലം ക്ലോസ് ചെയ്തപ്പോ അതിനൊരു ബദൽ മാർഗമെങ്കിലും ഒരുക്കാൻ നിങ്ങൾക്ക് കഴിയാതെ പോയത്? ഈ തവനൂർ നിയോജകമണ്ഡലത്തിലെ നിരവധിയായിട്ടുള്ള പ്രാദേശിക റോഡുകളടക്കം ഇതുപോലെ തകർന്ന തരിപ്പണമായിട്ടും അത് നന്നാക്കാൻ നിങ്ങൾക്ക് കഴിയാതെ പോകുന്നത് എന്തേ? നിങ്ങൾക്ക് എന്താണ് സംഭവിച്ചത്? ഇവിടെ ചമ്രവട്ടം ഉൾപ്പെടെയുള്ള പദ്ധതികൾക്ക് പുറകിൽ നടന്നിട്ടുള്ള കോടിക്കണക്കിന് രൂപയുടെ അഴിമതി, അതുമായി ബന്ധപ്പെട്ട് പ്രിയപ്പെട്ട ഉദ്ഘാടകൻ ഇവിടെ സൂചിപ്പിച്ചു കഴിഞ്ഞു. അദ്ദേഹം തന്നെ കോടതിയിൽ പോയ കാര്യങ്ങൾ പറഞ്ഞു. കോടിക്കണക്കിന് രൂപയുടെ അഴിമതി വിവിധ പദ്ധതികളുമായി ബന്ധപ്പെട്ട് നടത്തിയിരിക്കുന്നു. ചമ്രവട്ടത്ത് ഉപയോഗിക്കേണ്ട ഷട്ടറിന് പകരം നിലവാരം കുറഞ്ഞ വസ്തുക്കൾ ഉപയോഗിച്ചിരിക്കുന്നു. എല്ലാ പദ്ധതികളും അതുപോലെയാണ്. കോടിക്കണക്കിന് രൂപയുടെ അഴിമതി തവനൂരിൽ നടന്നിരിക്കുന്നു എന്നുള്ളത് ജനങ്ങൾക്ക് ബോധ്യപ്പെട്ടിട്ടുണ്ട്. എങ്ങനെ ബോധ്യപ്പെട്ടു? പ്രകൃതി ബോധ്യപ്പെടുത്തി. പ്രകൃതിയാണ് ബോധ്യപ്പെടുത്തിയത്.
പ്രിയപ്പെട്ടവരെ, തവനൂർ നിയോജകമണ്ഡലത്തിൽ കഴിഞ്ഞ 10 വർഷക്കാലം നടത്തിയിട്ടുള്ള പ്രവർത്തനങ്ങളുടെ പേരിൽ കോടിക്കണക്കിന് രൂപയുടെ തട്ടിപ്പും വെട്ടിപ്പും നടന്നിട്ടുണ്ട് എന്നുള്ളത് പ്രകൃതി തന്നെ ബോധ്യപ്പെടുത്തിയിട്ടുള്ള കാര്യമാണ്. ചോർച്ചകളിലൂടെ, തകർച്ചകളിലൂടെ ഇതെല്ലാം ജനങ്ങൾക്ക് ബോധ്യപ്പെടുന്നു. ഇതിനൊന്നും കൃത്യമായൊരു മറുപടി പറയാൻ തവനൂരിലെ MLAക്ക്, തവനൂരിന്റെ ജനപ്രതിനിധിക്ക് സാധിക്കുന്നില്ല. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിന് ശേഷം തന്നെ അദ്ദേഹം തവനൂരിൽ നിന്നൊരു പൊളിറ്റിക്കൽ റിട്ടയർമെന്റ് എടുത്തതാണ്. കഴിഞ്ഞ തവണ കഷ്ടിച്ച് രക്ഷപ്പെട്ടതാണ്. ആ രക്ഷപ്പെടലിന്റെ ആശ്വാസത്തിൽ അദ്ദേഹം ഇനി തവനൂരിൽ മത്സരിക്കാനില്ല എന്ന് സ്വയം ബോധ്യപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിൽ, ഇനി മത്സരിച്ചാൽ പരാജയപ്പെടുമെന്ന് ഉറപ്പിച്ചതിന്റെ പേരിൽ അദ്ദേഹം ഇവിടെ നിന്ന് മാറിയെന്നതാണ്. കുറെ കാലം SK പൊറ്റക്കാടിനെ പോലെ യാത്രയായിരുന്നു, യാത്രാനുഭവങ്ങൾ പറയലായിരുന്നു. തവനൂരിന്റെ ജനങ്ങളുടെ സങ്കീർണമായ ജീവിത പ്രയാസങ്ങളിൽ, പ്രശ്നങ്ങളിൽ, പ്രതിസന്ധികളിൽ എവിടെയും തന്നെ ജലീലിന്റെ സാന്നിധ്യം ഇവിടുത്തെ ജനങ്ങൾ കണ്ടിട്ടില്ല. അങ്ങനെ തവനൂരിൽ നിന്നൊരു പൊളിറ്റിക്കൽ റിട്ടയർമെന്റ് എടുത്ത് പോകാൻ തയ്യാറായി നിൽക്കുന്ന ജലീലിനോട് തവനൂരിലെ ജനങ്ങൾ പറയുന്നു, നിങ്ങൾ അക്കൗണ്ടബിൾ ആയിരിക്കണം. നിങ്ങൾ ചെയ്ത പ്രവർത്തനങ്ങൾ, നിങ്ങൾ ചെയ്ത കാര്യങ്ങൾ, അതിൽ നടന്നിട്ടുള്ള ക്രമക്കേടുകൾ, അഴിമതികൾ സംബന്ധിച്ചുള്ള ചോദ്യങ്ങൾക്ക് മറുപടി പറയാൻ നിങ്ങൾക്ക് ബാധ്യതയുണ്ട്. അത് സംബന്ധിച്ച് ചോദ്യങ്ങൾ ഉയരുമ്പോൾ വ്യക്തി അധിക്ഷേപങ്ങൾ നടത്തിയും വർഗീയ പ്രചരണം നടത്തിയും ഉയരുന്ന ആരോപണങ്ങൾ തടഞ്ഞു നിർത്താൻ സാധിക്കും, ആക്ഷേപങ്ങൾ തടഞ്ഞു നിർത്താൻ സാധിക്കും. മലവെള്ളപ്പാച്ചിൽ പോലെ തെളിവുകൾ ജലീലിനെതിരായി ഓരോന്നായി പുറത്തു വരുമ്പോൾ അതിനെ പ്രതിരോധിക്കാൻ ജലീൽ ഉയർത്തുന്ന ഈ തരികിട നമ്പറുകൾ പോരാതെ വരുമെന്നാണ് ജലീലിനോട് ഞങ്ങൾക്ക് ഈ സമയത്ത് ഓർമ്മിപ്പിക്കാനുള്ളത്. ജലീൽ പഠിച്ച അഭ്യാസങ്ങളോ ജലീലിന്റെ തരികിട നമ്പറുകളോ ഒന്നും പോരാതെ വരും. കാരണം തെളിവുകളുടെ കുത്തൊഴുക്കാണ് വരുന്നത്. മലയാള സർവകലാശാലയുടെ ഭൂമി ഏറ്റെടുക്കലുമായി ബന്ധപ്പെട്ട് ഫിറോസ് പുറത്തു കൊണ്ടുവന്ന, പുറത്തുവിട്ട തെളിവുകൾ, രേഖകൾ, അത് രേഖകളാണ്, സത്യങ്ങൾ വിളിച്ചു പറയുന്ന കാര്യങ്ങൾ. കോടികളുടെ അഴിമതികൾ നടന്നിരിക്കുന്നു. ഇപ്പോ എല്ലാം അവസാനിപ്പിച്ച് കോടികളുടെ സമ്പാദ്യവുമായി അമേരിക്കയിൽ പോയി താമസിക്കാനാണത്രേ തവനൂരിന്റെ MLA ആഗ്രഹിക്കുന്നത്. ഞാൻ ചോദിക്കട്ടെ അദ്ദേഹത്തോട്, നിങ്ങൾ പാഴാക്കിയ 10 വർഷം കൊണ്ട് കഷ്ടപ്പെട്ട ഈ തവനൂരിലെ ജനങ്ങൾ, 15 വർഷക്കാലം കൊണ്ട് നിങ്ങൾ പാഴാക്കിയ 15 വർഷക്കാലം കൊണ്ട്, അതിൽ 10 വർഷക്കാലം ഭരണത്തിലിരിക്കുന്ന MLA എന്നുള്ള നിലയ്ക്ക് നിങ്ങൾ പാഴാക്കിയ ആ 10 വർഷക്കാലം കൊണ്ട് തവനൂരിലെ ജനങ്ങൾ അനുഭവിച്ചിട്ടുള്ള പ്രയാസങ്ങൾക്ക്, അവരനുഭവിക്കുന്ന ഒറ്റപ്പെടലുകൾക്ക്, മംഗലം പോലെയുള്ള പ്രദേശങ്ങൾ ഒരു ദ്വീപ സമൂഹം പോലെ കഴിയേണ്ടി വരുന്ന ഏറ്റവും പ്രയാസകരമായ സാഹചര്യം, ഇതിനൊക്കെ മറുപടി പറയാതെ അമേരിക്കയിൽ പോയി താമസിക്കാനാണോ നിങ്ങളുടെ പരിപാടി?
ഒരു കാര്യം നിസ്സംശയം പറയാം, ഇവിടുത്തെ CPM-കാർക്ക് പോലും ഇപ്പൊ അറിയാം, ജലീൽ ഇവിടെ നിന്നാ ഇനി രക്ഷപ്പെടാൻ പോകുന്നില്ല. തവനൂരിൽ ജലീൽ മത്സരിച്ചാൽ രക്ഷപ്പെടാൻ പോകുന്നില്ല എന്ന് CPM-കാർക്ക് പോലും മനസ്സിലായിട്ടുണ്ട്. പക്ഷേ എങ്ങനെയെങ്കിലും അവസാന നിമിഷം ചില ഏർപ്പാടുകൾക്കൊക്കെ വേണ്ടി അദ്ദേഹം ശ്രമിക്കുന്നു എന്നാണ് മനസ്സിലാകുന്നത്. അതിനു വേണ്ടിയിട്ടാണ് ഇപ്പൊ ചില ആരോപണങ്ങളൊക്കെ ഉന്നയിക്കുന്നത്, ലൈം ലൈറ്റിൽ നിൽക്കാനുള്ള പരിശ്രമം നടത്തുന്നു. ഞങ്ങൾ അദ്ദേഹത്തോട് പറയാൻ ആഗ്രഹിക്കുന്നത്, തവനൂരിലെ ജനങ്ങൾ ഉയർത്തിയിട്ടുള്ള സങ്കീർണമായ പ്രശ്നങ്ങൾ, UDF ഉയർത്തുന്ന ആക്ഷേപങ്ങൾക്ക് മറുപടി പറയാൻ, ഇതുപോലെ മൈക്ക് കെട്ടി മറുപടി പറയാനാണ് അദ്ദേഹം ആർജവം കാണിക്കേണ്ടത്. അതിനു പകരം കുളക്കടവിൽ ചില ആളുകൾ പരസ്പരം ഇങ്ങനെ പറയുന്നത് പോലെ മറ്റാളുകളെ കുറിച്ച് പരദൂഷണം പറയുന്ന പരിപാടി ഇനിയെങ്കിലും ജലീൽ അവസാനിപ്പിക്കണം. നിങ്ങൾ ജലീലിന്റെ ഒരു ശരീരഭാഷ കുറച്ച് ദിവസമായി നോക്കൂ, ജലീലിന്റെ മുഖഭാവം നിങ്ങൾ നോക്കൂ. അദ്ദേഹത്തിന്റെ ശരീരഭാഷയും മുഖഭാവവും കാണുമ്പോൾ തന്നെ എനിക്ക് തോന്നിയിട്ടുള്ളത് അദ്ദേഹത്തിനുള്ളിൽ അദ്ദേഹം ഒളിപ്പിച്ചു വെക്കാൻ ആഗ്രഹിക്കുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്. അദ്ദേഹം നടത്തിയിട്ടുള്ള ഒട്ടേറെ കുറ്റകരമായിട്ടുള്ള പ്രവർത്തികളുടെ കാര്യങ്ങൾ പുറത്തു വരുമെന്ന ഭയം അദ്ദേഹത്തെ വല്ലാതെ ഗ്രസിച്ചിട്ടുണ്ട്. അങ്ങനെ വിവരങ്ങൾ പുറത്തു വരുമ്പോ, അദ്ദേഹത്തിനെതിരെയുള്ള തെളിവുകൾ പുറത്തു വരുമ്പോ അദ്ദേഹത്തിന്റെ മുഖം വികൃതമാവുമെന്ന ഭയം കൊണ്ട് അദ്ദേഹം വല്ലാതെ വിറളി പിടിച്ചിരിക്കുന്നു, ഭ്രാന്ത് പിടിച്ച അവസ്ഥയിലായിരിക്കുന്നു. ആ ഭ്രാന്ത് പിടിച്ചവൻ എന്തും പറയുമെന്നുള്ളതാണ് ഇപ്പൊ കാണുന്ന സ്ഥിതി. പ്രിയപ്പെട്ടവരെ, ഞാൻ തവനൂരിന്റെ MLA-യോട് ഇപ്പോൾ ആവശ്യപ്പെടുന്ന ഒരേ ഒരു കാര്യമെന്ന് പറയുന്നത്, അദ്ദേഹം രംഗത്ത് വന്ന് തവനൂരിലെ ജനങ്ങളോട് വിശദീകരിക്കണം. ഇവിടെ ഉയർന്നിട്ടുള്ള ആക്ഷേപങ്ങൾക്ക് മുഴുവൻ മറുപടി പറയാൻ തയ്യാറാകണം. കേരളത്തിലെ മുഴുവൻ ജനങ്ങളും ഇന്ന് ആഗ്രഹിക്കുന്നത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി പിണറായി വിജയന്റെ സർക്കാർ അധികാരത്തിന് പുറത്തു പോകണമെന്നുള്ളതാണ്. ഈ സർക്കാർ അധികാരത്തിന് പുറത്തു പോവാൻ തുടങ്ങുകയാണെന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവും വേണ്ട. കേരളത്തിലെ ജനങ്ങളുടെ പൾസ് അതാണ്. കേരളത്തിലുടനീളം യാത്ര ചെയ്യുമ്പോൾ എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് പിണറായി സർക്കാരിനെതിരെയുള്ള വലിയ ജനവികാരം നാട്ടിലുണ്ട് എന്നുള്ളതാണ്. CPM-കാർ തന്നെ വന്ന് പറയുന്നു, എങ്ങനെയെങ്കിലും പിണറായിയുടെ ഭരണം അവസാനിക്കണം, നിങ്ങളെല്ലാവരും ഒത്തൊരുമിച്ച് നിന്ന് ഈ ഭരണത്തെ ഒന്ന് താഴത്തിറക്കി തരണമെന്നാണ് CPM-കാർ പോലും പലപ്പോഴും രഹസ്യമായിട്ട് പറയുന്നത്. എന്താ കാരണം? ഇല്ലെങ്കിൽ CPM-ന് അറിയാം, ഇനിയും ഈ പിണറായി വിജയന്റെ ഭരണം തുടർന്നാൽ പാർട്ടി ബാക്കിയുണ്ടാവില്ല, CPM ബാക്കിയുണ്ടാവില്ല.